ഹായ്, ഇന്നൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. ഒരു കുഞ്ഞു ചിറ്റീന്തമ്പഴത്തിൻ്റെ വീഡിയോ ആണ്. ചിറ്റീന്ത്, ഈന്തപ്പഴം എന്ന് പറയില്ലേ, അതുപോലെ ചിറ്റീന്ത് കുഞ്ഞു ഡേറ്റ്. കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. ഇതിൻ്റെ തണ്ടാണ് നമ്മൾ ചൂലുണ്ടാക്കുന്നത്. ചിറ്റീന്ത് ചൂലെന്ന് പറയും. ഹൈ റേഞ്ചസിലൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, നാട്ടിലേക്ക് അറിയില്ല. ഇത് നമ്മുടെ ഈന്തപ്പഴം പോലെ തന്നെ ചെറിയ ചെടിയിലാണ് ഇതുണ്ടാണ്. ഈന്തപ്പഴം കൊലയായിട്ടുണ്ടാവില്ലേ, അതേപോലെ തന്നെ ചെറിയതാണെന്ന് മാത്രം. നല്ല മധുരമുള്ള, നന്നായിട്ട് മൂത്ത് പഴുത്ത് കഴിയുമ്പോൾ നല്ല മധുരമുള്ള നല്ല പഴമാണ്. നല്ല രസമാണ് കഴിക്കാനൊക്കെ. ഈന്തപ്പഴം കഴിക്കുന്ന പോലെ തന്നെയൊക്കെയാണ് അതിൻ്റെ ടേസ്റ്റ് ഏകദേശം. എൻ്റെ വീടിൻ്റെ അടുത്ത് മുള്ളന്തണ്ടെന്ന് പറയുന്നൊരു മലയുടെ മണ്ടയിലാണ് ഞങ്ങളിപ്പോൾ വന്ന് നിൽക്കുന്നത്. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാപ്പ് റോഡ്, മൂന്നാറ്, അതിൻ്റെ പരിസര പ്രദേശങ്ങൾ, ശാന്തൻപാറ, പൂപ്പാറ, അങ്ങനെ എല്ലാം കാണാം. അക്കരെ കുന്നേ കിടക്കുന്ന ഞങ്ങൾ വന്ന ജീപ്പാണ് അങ്ങ് ദൂരെ കുഞ്ഞിതായിട്ട് കാണുന്നത്, കണ്ടോ? അവിടെ വന്നിട്ട് ഞങ്ങളിങ്ങോട്ട് നടന്നു വന്നതാണ്. പടം വരച്ചു വെച്ച പോലെ തോന്നുന്നൊരു സ്ഥലമാണിത്. ചുറ്റിനും നമുക്ക് ശാന്തൻപാറ, പൂപ്പാറ, രാജകുമാരി, രാജാക്കാട് അങ്ങനെയുള്ള ഏരിയകൾ ഫുള്ള് കാണാൻ പറ്റും. മൂന്നാറിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. നല്ല രസമാണ് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ. ഇന്ന് ഞങ്ങളൊരു ഒഫീഷ്യൽ ആവശ്യത്തിന് വേണ്ടി ജില്ലാ പഞ്ചായത്ത് അംഗത്തിൻ്റെ ഒപ്പം ഈ മലയുടെ മുകളിൽ വന്നതാണ്. അതായത് മുള്ളന്തണ്ട് എന്ന് പറയുന്ന വാട്ടർ ഷെഡിൻ്റെ റിഡ്ജാണ് ഈ മലയുടെ മുകൾ ഭാഗം. അപ്പം അവിടെ വിസിറ്റ് ചെയ്യാനായിരുന്നു ഞങ്ങളിന്നിവിടെ വന്നത്. ഈ വരുന്ന ജില്ലാ പഞ്ചായത്ത് അംഗം കേട്ടോ. അപ്പം അങ്ങനെ വന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും കാണിക്കാനും വീഡിയോ പിടിക്കാനൊന്നും പറ്റില്ല. ജസ്റ്റ് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്ന അത്ര നേരമേ കിട്ടിയുള്ളൂ.
നമ്മൾ വ്ളോഗർ സ്മിതയോടൊപ്പം ഇതെന്നതാ പഴത്തിന് പേരെന്നാ? അഗാധമായ കൊക്കയിലേക്ക് ഇറങ്ങി സ്വന്തം സുഹൃത്തുക്കൾക്ക് വേണ്ടി പഴം പറിക്കുന്ന സ്മിത. മുള്ളന്തണ്ട് മലനിരകളെ കീഴടക്കിക്കൊണ്ട് സ്മിത ചേച്ചി അഗാധമായ കൊക്കയിലേക്ക് നോക്കൂ സുഹൃത്തുക്കളെ. ഇതുകൊണ്ട് എന്നെ വ്യൂ നോക്കിയേ.
പിന്നെ എൻ്റെ കൂട്ടുകാർക്കൊപ്പം ഒരു രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പോയി കേട്ടോ. ഞങ്ങൾക്ക് ഒഫീഷ്യൽ ആവശ്യത്തിന് വന്നതുകൊണ്ട് ഒത്തിരി സമയമൊന്നും വെയിറ്റ് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാണാൻ ഒരുപാടുണ്ട് ഇവിടെ. അപ്പോൾ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു ഇന്നത്തേത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണേ. Thanks for watching.